ഈ സിൽവർ ലൈനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഹൈസ്പീഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഇന്നലെ ചോദിച്ചപ്പോൾ ഈ അശ്വിനി വൈഷ്ണവ് കാര്യമായിട്ട് ഉരുണ്ട് കളിച്ചൊരു എന്താണ് ഒരു ഉറപ്പ് പറയാനായിട്ട് ഈ കേന്ദ്ര റെയിൽ മന്ത്രിക്ക് പറ്റാത്തത്? മാത്രമല്ല, ഈ ശബരി റെയിൽ പാത അങ്കമാലി പാതയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രേരണ കൊണ്ടാണ് സംസ്ഥാനം ഈ സ്ഥലം ഏറ്റെടുത്തതെന്ന് കൂടി ഇന്നലെ മന്ത്രി പറയുകയുണ്ട്.
യഥാർത്ഥത്തിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഇത്രത്തോളം കാര്യങ്ങൾ വഴിതിരിച്ചു വിടുകയും ഇത്രത്തോളം ജനങ്ങളെ കബളിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ മറുപടി പറയുന്നൊരു മന്ത്രി ഞാൻ കണ്ടിട്ടില്ല, അശ്വിനി വൈഷ്ണവ്. അദ്ദേഹത്തിന് സാമർഥ്യം കൊണ്ട് അദ്ദേഹം പഴയ ഉദ്യോഗസ്ഥനാണ്, IAS-കാരനാണ്. പക്ഷേ കേരളത്തിൻ്റെ കാര്യം വരുമ്പോൾ ഈ സാമർഥ്യം മുഴുവൻ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ നേമം ടെർമിനൽ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഞാനവിടെ ഒരുപാട് ബഹളം ഉണ്ടാക്കിയ ശേഷമാണ് ഈ നേമം ടെർമിനൽ വീണ്ടും പുനർജീവിപ്പിച്ചത്. അതിനകത്ത് സ്ഥലവുമായി ബന്ധപ്പെട്ടൊരു വിഷയമില്ല. അതിന് രണ്ടാമത്തെ ഘട്ടം ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുക. നമ്മൾ വിഭാവനം ചെയ്ത രീതിയിലുള്ള ഒരു ടെർമിനലല്ല നേമത്ത് വരുന്നത്. അതുപോലെ ഈ ശബരിപാതയുടെ ചരിത്രം എന്താണെന്ന് പോലും ഒരുപക്ഷെ മന്ത്രിക്കറിയില്ല. ഈ പാത ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ട് 2.5 ദശാബ്ദം കഴിഞ്ഞിരിക്കുന്നു. 2.5 പതിറ്റാണ്ട് കഴിഞ്ഞ് 28ഓ 30ഓ 29ഓ വർഷമായി. അതിനുശേഷം 10 വർഷം കോൺഗ്രസ് ഇവിടെ ഭരിച്ചു, UPA ഭരിച്ചു. അതിനുശേഷം ആണ് ഇവർ 10 വർഷം 11 വർഷം ഭരിക്കുന്നത്. അന്നേരം ഒന്നും ഇതിന് ചെലവിലൊരു പങ്ക് കേരളം വഹിക്കേണ്ട പദ്ധതി ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു 20 വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തലയിലേക്ക് ഈ ചെലവിൻ്റെ പകുതി കൊണ്ട് വെച്ചത്. സ്വാഭാവികമായിട്ടും വിഭവ ദാരിദ്ര്യമുള്ള ഒരു സംസ്ഥാനത്തിന് എന്തെല്ലാം നോക്കേണ്ടി വരും? നമ്മുടെ നിത്യദാന ചെലവുകൾ എന്താണെന്ന് പരിശോധിച്ചിട്ട് മാത്രമല്ലേ ഒരു പദ്ധതിയിൽ നമ്മുടെ പങ്ക് നൽകാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ആ പദ്ധതി പ്രഖ്യാപിച്ച് ബജറ്റിൽ പ്രഖ്യാപിച്ച വേളയിൽ അത് റെയിൽവേയുടെ മാത്രം പദ്ധതിയായിരുന്നു. മാത്രമല്ല, നമ്മൾ കൊടുക്കുന്ന പണം കൊടുക്കുന്ന പദ്ധതികളുടെ വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് നമുക്ക് കിട്ടുന്നില്ല. അത് ദേശീയപാതയാണെങ്കിലും റെയിൽവേ ആണെങ്കിലും. സ്വാഭാവികമായിട്ടും ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. ഞാനൊരു കൃത്യമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. അതായത് ഈ ഹൈ speed railway കേരളത്തിൽ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണോ, നിങ്ങളുടെ നിർദ്ദേശപ്രകാരമാണോ, റെയിൽവേയുടെ അംഗീകാരത്തോടെയാണോ ഈ ശ്രീധരൻ അവിടെ മലപ്പുറത്ത് ഓഫീസ് തുറന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിലേക്ക് വന്നിട്ടില്ല. ആർക്ക് വേണമെങ്കിലും തുറക്കാന്നുള്ളതാണ്. ഇനി നാളെ ഒരു കാര്യം ചെയ്തോട്ടെ, അതായത് DMRC Indian railway എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ട് നമുക്ക് തുറക്കാൻ പറ്റുമോ? ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് പൗരനും വേണമെങ്കിൽ അയാളുടെ കടയുടെ മുകളിൽ ഇന്ത്യൻ റെയിൽവേയുടെ ഓഫീസ് തുറക്കാൻ പറ്റുന്നതാണ്. പിടിച്ചകത്താക്കില്ലേ അന്നേരം അംഗീകാരമില്ലാതെ? എന്തൊരു മണ്ടത്തരമാണ് യഥാർത്ഥത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു വിവരവും നൽകിയതില്ല. മാത്രമല്ല, മലയാളിയുടെ സാമാന്യ ബോധത്തെ പരിഹസിക്കുക, കളിയാക്കുക എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
സാർ, ഒരു കാര്യം കൂടെ, അതായത് ഈ ശ്രീധരന്റെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ അറിവോടുകൂടിയാണെന്നാണ് ഡൽഹിയിലുള്ള കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി KV Thomas ആദ്യം പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു.
ഈ ശ്രീധരൻ ഒരു ഹൈസ്പീഡ് റെയിൽവേയെക്കുറിച്ചും തൂണിലുള്ള ഒരു അതിവേഗ പാതയെക്കുറിച്ചും പറഞ്ഞപ്പോൾ കേരള ഗവൺമെൻറ് പറഞ്ഞു നല്ല കാര്യം, എന്നാൽ നിങ്ങൾ ശ്രമിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഞാൻ റെയിൽവേയെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും പൂർത്തിയായി എന്ന് പറഞ്ഞു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി വന്ന് റെയിൽവേ മന്ത്രിയെ കണ്ടപ്പോൾ ഇക്കാര്യം ചോദിച്ചു, നിങ്ങൾ ശ്രീധരൻ്റെ എന്തെങ്കിലും നിർദ്ദേശത്തിൻ്റെ മുകളിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ, അതിന് അനുമതി കൊടുത്തിട്ടുണ്ടോ, അതുമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വന്ന് റെയിൽവേ മന്ത്രിയോട് ചോദിച്ചു മാസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ റെയിൽവേ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടാകില്ല. തനിക്ക് ഇക്കാര്യത്തിൽ ഒരു അറിവും ഉള്ള പോലെയുള്ള ഒരു ഭാവം പോലും റെയിൽവേ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ എങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകും? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കേരളത്തിൽ ഹൈസ്പീഡ് റെയിൽവേ വരാൻ പോകുന്നു എന്നുള്ള പ്രസ്താവനയോ അല്ലെങ്കിൽ നിലപാടോ അറിയിക്കേണ്ടതാരാ? കേന്ദ്രമന്ത്രിയും സർക്കാരും റെയിൽവേ അല്ലേ? ഈ ശ്രീധരനോട് നമുക്ക് ബഹുമാനമുണ്ട്, പക്ഷെ അദ്ദേഹം ഒരു സ്വകാര്യ പൗരൻ മാത്രമാണ് നമ്മളെപ്പോലൊരാൾ. അദ്ദേഹം എങ്ങനെയാണ് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു ബോർഡ് അദ്ദേഹത്തിൻ്റെ ഒരു പീടികയുടെ മുകളിൽ അല്ലെങ്കിൽ ഒരു കട തുറന്നാൽ എവിടെ വെക്കുന്നതെന്ന് എനിക്കറിയില്ല. അതൊക്കെ യഥാർത്ഥത്തിൽ വേറെ ആരെങ്കിലും ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ? ഇനി അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകൾ എന്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നില്ല? ഇന്നലെ കൃത്യമായിട്ട് ഞങ്ങൾ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും പദ്ധതി ഉണ്ടോ ഹൈസ്പീഡ് റെയിൽവേക്ക് വേണ്ടി? 7 ഹൈസ്പീഡ് റെയിൽവേകൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിലെ അവഗണിച്ചതിനെക്കുറിച്ചുള്ള പ്രതിഷേധം വന്നപ്പോൾ നിങ്ങൾ പത്രസമ്മേളനത്തിൽ ചോദിച്ചിട്ട് പോലും കൃത്യമായിട്ടൊരു മറുപടി വന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ കേരളത്തെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇതുപോലുള്ള കബളിപ്പീരൊക്കെ BJPക്ക് ഗുണകരമാവുമെന്നും കൂടി അദ്ദേഹം കരുതുന്നുണ്ട്. BJP അധികാരത്തിൽ വന്നാൽ ശബരിപാതയെ നന്നായി നടപ്പിലാക്കുന്നുള്ള ഒരു പ്രസ്താവന പോലും ഒരു കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് നടത്താൻ പാടുണ്ടോ എന്നുള്ള കാര്യം കേന്ദ്രമന്ത്രിമാർ പരിശോധിക്കേണ്ട കാര്യമാണ്.